നമസ്കാരം സുഹൃത്തുക്കളെ, പൂക്കളെയും പ്രകൃതിയെയും താമരയും സ്നേഹിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളീ കാണുന്നത് ഇന്ന് പൂത്ത അഖിലയും വൈറ്റ് പ്യൂണിയുമാണ്. ഈ വീഡിയോയുടെ ഉദ്ദേശം നിങ്ങൾക്കും ഇതുപോലെ എങ്ങനെ നിങ്ങളുടെ വീട്ടിൽ ഒരു താമര വിരിയിച്ചെടുക്കാം എന്നുള്ളതാണ്. അതിനുള്ള ഒരു ഡെമോൺസ്ട്രേഷൻ വീഡിയോ ആണ് ഈ കാണിക്കുന്നത്. അതിലേക്കായി നിങ്ങൾക്ക് വേണ്ടത് റോഡ് സൈഡിലും മറ്റും വിൽക്കുന്ന 100 രൂപ വിലയുള്ള ഒരു ടബാണ്. ഈ തരത്തിലുള്ള ടബിലേക്ക് 3 കിലോയോളം ഉണങ്ങിയ ചാണകപ്പൊടി, പ്രത്യേകം ശ്രദ്ധിക്കുക, ഉണങ്ങിയ ചാണകം തന്നെ ഉപയോഗിക്കണം, നിറച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു 100 ഗ്രാം വീതം എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും വിതറിയതിന് ശേഷം ആവശ്യമുള്ളവർക്ക് ഒരു 1.5 സ്പൂൺ NPKയും ഉപയോഗിക്കാം. ഈ വേപ്പിൻ പിണ്ണാക്ക് കീടബാധകളിൽ നിന്നും നിങ്ങളുടെ ചെടിയെ സംരക്ഷിക്കും. ഇതാണ് NPK. അതിനുശേഷം ഇതിനെ ഒരു 3 ഇഞ്ച് കനത്തിൽ അരിച്ച മണ്ണ് കൊണ്ട് മൂടുക. അതിനുശേഷം ട്യൂബറുകൾ ഇതിലേക്ക് പിടിപ്പിക്കുക. ഈ തരത്തിലുള്ള ട്യൂബറുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടുക. ഈ ട്യൂബറുകൾ വച്ചതിന് ശേഷം അതിലേക്ക് മണ്ണ് കൊണ്ട് അതിനെ മൂടുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ട്യൂബറിൻ്റെ ഗ്രോ ടിപ്പുകൾ പുറത്തായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം ഇതിലേക്ക് ഈ മണ്ണ് ഇളകാത്ത രീതിയിൽ ചാക്കോ പ്ലാസ്റ്റിക് പേപ്പറോ ഉപയോഗിച്ചുകൊണ്ട് വെള്ളം കൊണ്ട് നിറയ്ക്കുക. കഴിയുന്നത് കിണറ്റിലെ വെള്ളം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. 2-3 ദിവസത്തിനകം തന്നെ നിങ്ങൾക്ക് ഈ ഗ്രോ ടിപ്പുകൾ പൊടിച്ചു വരുന്നതായി കാണാൻ കഴിയും. ഈ തരത്തിൽ പ്ലാസ്റ്റിക് ഷീറ്റ് ഉപയോഗിച്ച് വെള്ളം നിറയ്ക്കുക. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. Thank you.